ചേർപ്പ് സർവീസ് കോപ്പറേറ്റീവ്ബാങ്കിൽ മാംഗല്യ നിധി പുതിയ സ്വർണ്ണ സമ്പാദ്യ പദ്ധതി ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് സി എൻ ഗോവിന്ദൻകുട്ടി നിർവഹിച്ചു.
ഏഹ് നമ്മുടെ പൊതുജനങ്ങൾക്ക്, ബാങ്കിലെ അംഗങ്ങളല്ലാത്തവർക്ക്, ബാങ്കുകളിലെ അംഗങ്ങളായവർക്കെല്ലാം തന്നെ ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. വളരെ ലാഭകരമായ ഒരു പദ്ധതിയാണ് ബാങ്ക് ആവിഷ്കരിച്ചിരിക്കുന്നത്. അഞ്ച് ശതമാനം പലിശയ്ക്കാണ് ബാങ്ക് ഈ വായ്പ കൊടുക്കുന്നത്. കേരളത്തിലെ ഒരു ദേശസാൽകൃത ബാങ്കിനോ പൊതുമേഖലാ ബാങ്കിനോ നിധിക്കോ മൾട്ടി സൊസൈറ്റിക്കോ ഒന്നും തന്നെ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നമ്മൾ ഈ മഹത്തായ ഉദ്യമം ഇവിടെ ആരംഭിക്കുന്നത്.
പദ്ധതിയിൽ അഞ്ച് ശതമാനം പലിശ നിരക്കിൽ പുതിയ സ്വർണം വാങ്ങുന്നതിന് വായ്പ നൽകും. ആയിരത്തി അറുപത് രൂപ അടച്ച് സ്കീമിൽ ചേരാവുന്നതാണ്. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പ്രദീപ് വലയങ്ങോട്ട്, ഡയറക്ടേഴ്സുമാരായ ഉണ്ണികൃഷ്ണ ആറ്റുപുറത്ത്, രാമൻ K K, Anitha C, Latha Surendran, Reeja Johnny, M S രേഖ എന്നിവർ സംസാരിച്ചു.
ജന ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ഒരു മഹത്തായ പദ്ധതിയാണ് മാംഗല്യം സ്വർണ്ണ സമ്പാദ്യ പദ്ധതി. ഈ പദ്ധതി നമ്മുടെ നാട്ടിൽ നിലവിലുണ്ടെങ്കിൽ പോലും ബാങ്ക് ഇത് നടപ്പിലാക്കുമ്പോൾ ബാങ്ക് സഹകാരികളും തമ്മിലുള്ള ബന്ധം ദൃഢമാകുകയും അതിന്റെ ഭാഗമായി ബാങ്കിന്റെ വളർച്ചയ്ക്ക് പുരോഗതി ഉണ്ടാകുകയും ചെയ്യുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.